അപ്രതീക്ഷിത ദുരന്തത്തിന്റെ ഞെട്ടലിലും ആഘാതത്തിലുമാണ് മ്യാൻമറും Thailand ഉം. പ്രാദേശിക സമയം 12:50-നാണ് റിക്ടർ സ്കെയിലിൽ 7.7 തീവ്രത രേഖപ്പെടുത്തിയ വലിയ ഭൂചലനമുണ്ടാകുന്നത്. മധ്യ മ്യാൻമാറാണ് പ്രഭവ കേന്ദ്രം. മിനിറ്റുകൾക്ക് പിന്നാലെ 6.8 തീവ്രതയിൽ അടുത്ത ഭൂചലനം. കൂറ്റൻ കെട്ടിടങ്ങൾ നിമിഷ നേരം കൊണ്ട് നിലംപൊത്തി. എങ്ങോട്ടെന്നില്ലാതെ പ്രാണരക്ഷാർത്ഥം ആളുകൾ പരക്കം പാഞ്ഞു. പ്രധാന പട്ടണമായ മണ്ടാലയിൽ ഒരു പള്ളി പൂർണ്ണമായും തകർന്നടിഞ്ഞു. ആവാ സൈങ്കാക്ക് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലം നദിയിൽ പതിച്ചു. Thailand ഇനെ നടുക്കിയ ഭൂകമ്പത്തിൽ ഏറ്റവും നാശനഷ്ടമുണ്ടായത് തലസ്ഥാനമായ Bangkok ഇലാണ്. കെട്ടിടങ്ങളും ആരാധനാലയങ്ങളും ആശുപത്രികളും ഞൊടിയിടയിൽ നിലംപരിശായി.
മ്യാൻമറിന്റെ മധ്യഭാഗത്താണ് മ്യാൻമറിനെ വിറപ്പിച്ച ആ വലിയ ഭൂകമ്പം ഉണ്ടാകുന്നത്. 7.5 റിക്ടർ സ്കെയിലിൽ ഇവിടെ തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ നമ്മൾ നേരത്തെ കണ്ട പ്രദേശങ്ങളിൽ ഏറ്റവും കനത്ത ആഘാതം അല്ലെങ്കിൽ പ്രകമ്പനം ഉണ്ടായത് ഈ മേഖലയിലാണെന്ന് പറയാം.
ചാറ്റുപക്കിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നു വീണു. Bangkok ഇലെ മെട്രോ റെയിൽ ഗതാഗതം പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയാണ്. നെയ്പിഡോയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. Thailand പ്രധാനമന്ത്രി അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ചൈനയിലെ യുവാനിലും വലിയ പ്രകമ്പനമുണ്ടായി. News desk, Mathrubhumi news.